ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 41-ാം വാക്യം. നിങ്ങൾക്കുള്ളവ ദാനം ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ശുദ്ധമായിരിക്കും. ഈശോ ഉള്ളിൽ കുടിലതയും വഞ്ചനയും വിദ്വേഷവും വെറുപ്പും വച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുറമേ നല്ലവരായി അഭിനയിക്കാൻ ശ്രമിച്ചവരെ, ഫരിസേയരെ ഈശോ തിരുത്തുകയാണ്, കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. ആ ഒരു തിരുവചന ഭാഗമാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ വായിക്കുന്നത്. ലൂക്കാ സുവിശേഷം 11-ാം അധ്യായം 37 മുതൽ 42 വരെ വാക്യങ്ങൾ. ഫരിസേയരുടെയും നിയമജ്ഞരുടെയും കപടനാട്യത്തെക്കുറിച്ച് ഈശോ അവിടെ പറയുന്നു. പുറം മാത്രം ഭംഗിയായി കൊണ്ട് നടക്കാതെ പ്രധാനമായും അകം, ഹൃദയം നല്ലതായി സൂക്ഷിക്കണമെന്ന്, അതാണ് പ്രധാനപ്പെട്ടതെന്ന് ഈശോ പറയുന്നു. അതിനൊരു എളുപ്പവഴിയായി, അത് ചെയ്യാനുള്ള ഒരു പോംവഴിയായി ഈശോ ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾക്കുള്ളത് ദാനം ചെയ്യുവിൻ എന്നാണ്. എങ്ങനെയാണ് ഹൃദയം വൃത്തിയാക്കുന്നതും ദാനധർമ്മം നടത്തുന്നതും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്? ഒരുപക്ഷെ നമ്മൾ ആത്മീയമായി ഒന്ന് ധ്യാനിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, ദാനം ചെയ്യുന്നത് ചുറ്റുമുള്ള നമ്മുടെ സഹോദരങ്ങൾക്കാണ്. ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്കാണ് നമുക്കുള്ള കാര്യങ്ങൾ എന്ത് നമ്മൾ ദാനം ചെയ്യുന്നത്. ചുറ്റുമുള്ള സഹോദരരിലെ ദൈവ സാന്നിധ്യം കാണാതെയും അവർക്ക് അർഹതപ്പെട്ടതുകൂടി കവർന്നെടുത്തതും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട സഹോദരങ്ങളെ ദ്രോഹിക്കാൻ പദ്ധതി ആലോചിച്ചതും ഹൃദയം അശുദ്ധമാക്കിയതുമൊക്കെ ഈ സഹോദരങ്ങൾക്കെതിരായ തിന്മകളായിട്ടാണ്. ഏത് തിന്മകളെക്കുറിച്ച് ആലോചിച്ചാലും അതിന് ദൈവത്തെ ദ്രോഹിക്കുന്ന ഒരു തലവും സഹോദരങ്ങളെ വിദ്വേഷിക്കുന്ന ഒരു തലവും ഉണ്ടെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. അതുകൊണ്ട് സഹോദരങ്ങളോട് ചെയ്ത ദ്രോഹത്തിന് പകരമായി സഹോദരങ്ങൾക്ക് നമുക്കുള്ളത് ദാനം ചെയ്ത് നമ്മുടെ ആ തെറ്റിന് പരിഹാരം ചെയ്യാൻ, അതിന് ഒരു പരിഹാര മാർഗം കണ്ടെത്താൻ ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ദാനധർമ്മം. നമ്മൾക്കുള്ളതെല്ലാം മറ്റുള്ളവർക്ക് കൊടുത്ത് നമ്മൾ സഹോദരങ്ങൾക്കെതിരെ ചെയ്തു പോയ തെറ്റുകൾക്ക് പരിഹാരം ചെയ്യാൻ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുവഴി നമ്മൾ ദൈവത്തോടും രമ്യപ്പെടുന്നു, സഹോദരങ്ങളോടും രമ്യപ്പെടുന്നു. സ്നേഹമുള്ളവരെ, നമ്മളിൽ നിന്ന് ഉള്ള പാപങ്ങളുടെ കറകൾ മായ്ക്കാൻ, നമ്മളുടെ ഉള്ളിലുള്ള തിന്മയുടെ ആ വലിപ്പം കുറയ്ക്കാൻ നമ്മൾ എത്രമാത്രം ദാനം ചെയ്യേണ്ടതുണ്ട്, എത്രമാത്രം നമ്മളെ തന്നെ ശുദ്ധമാക്കേണ്ടതുണ്ട്, അകം വെടിപ്പാക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. എനിക്കെല്ലാം ശരിയാണ്, എൻ്റെ ഉള്ള് ശുദ്ധമാണ് എന്ന് പറഞ്ഞ് ആത്മപ്രശംസ നടത്തിയിരിക്കാതെ, എന്താണ് എന്നിൽ നിന്ന് ഇനിയും ദാനം ചെയ്ത് എങ്ങനെയാണ് ഞാൻ ഇനിയും എൻ്റെ ഹൃദയം കൂടുതൽ വെണ്മയും ശുദ്ധവുമാക്കേണ്ടതെന്ന് ഈശോ പറഞ്ഞ ഈ വാക്കുകൾക്കനുസരിച്ച് നമുക്ക് ആത്മശോധന ചെയ്യാം. ആമേൻ.